നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയാൽ പിന്നെ ഫുള്ള് പ്ലാനിങ് ആയിരിക്കും. നാട്ടിലെത്തിയിട്ട് വേണം മുറ്റത്തുനിന്നും പറമ്പെന്നൊക്കെ വീഡിയോ എടുക്കാനെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ ഇത്തവണ നാട്ടിലെത്തിയപ്പോൾ ഭയങ്കര ചൂടും കൂടെ ആകെ 10 ദിവസേനുള്ളൂ. വീട്ടിൻ്റെ മുറ്റത്തെ ചട്ടിയിൽ പച്ച കുരുമുളക് കണ്ട്. അപ്പോൾ കുരുമുളകും ഫ്രഷ് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുത്ത് നമ്മളൊരു മീൻ പൊരിച്ചതാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ എനിക്ക് അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വരൊക്കെ ഇട്ട് കൊടുത്തതാണ്. ഇതിലേക്ക് പച്ചക്കുരുമുളകിൻ്റെ മിക്സും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചെറുനാരങ്ങ നീരും കൂടെ മാത്രം ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. വീട് ബീച്ചിനടുത്തായതുകൊണ്ട് മീനെപ്പോഴും നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. രാവിലെ കിട്ടുന്ന ഫ്രഷ് മീനോടുണ്ടാക്കുന്ന കറിയും മീൻ പൊരിച്ചൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളത് പൊരിച്ചെടുക്കേണ്ടത്. മസാല തേച്ചിട്ടുള്ള മീൻ ഇതേപോലെ വെച്ച് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ട് കുറച്ച് ഫ്രഷ് കറിവേപ്പിലൊക്കെ മുകളിലിട്ട് നല്ല ചൂടോട് കൂടി തന്നെ നല്ല ചൂട് ചോറിനൊപ്പം ഒന്ന് കഴിച്ചു നോക്കിയേ. ശരിക്കും നമുക്ക് ചോറ് കഴിക്കാൻ ഈ ഒരു മീൻ പൊരിച്ചത് മാത്രം മതി. കൂടെ ഒരു പപ്പടവും കുറച്ച് തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.
പൂവിനെ പ്രണയിച്ചതോ.